ഏറ്റവും വലിയ ഗ്രൂപ്പ് അതിനകത്ത് കിടക്കും.
ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് നമ്മുടെ നഷ്ടപ്പെട്ട ക്യാമറ തിരിച്ചു കിട്ടിയിട്ടുണ്ട്.
നമ്മളെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് താഴെ. തിരിച്ചിട്ടിട്ടുണ്ട്.
അപ്പോൾ അത് വെച്ചിട്ട് ഇന്ന് നമ്മൾ ബ്ലോഗ് ചെയ്യാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. അത് നമ്മുടെ കമ്പനിക്കാരനാണ് സുമീഷ്.
ഹായ്.
സുമീഷ്, ഇത് സുകേഷ് അണ്ണന്, ഇത് നമ്മുടെ മനോഹര സഖാവ്.
ഇത് ഞങ്ങളുടെ സഖാവ്.
ഹായ്.
ഹായ്. അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടിയിലാണ്, വണ്ടിയിൽ പോവാണ്. ജസ്റ്റ് നമുക്ക് ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടി. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ മനോഹര സാർ ഹായ് എന്ന് പറഞ്ഞേ.
Hi.
Okay Sukesh
Okay okay, hi hi hi.
Sumeesh hi.
Hi.
Okay okay. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതാണ് നമ്മളങ്ങനെ കറങ്ങി കറങ്ങി വന്നിരിക്കുകയാണ്. ഇത് കണ്ടില്ലേ, കള്ള് ഷാപ്പാണ്, കിളിയന്തറ കള്ള് ഷാപ്പ്. അവിടെ നിൽക്കുകയാണ് സുകേഷ് അണ്ണനെ, മനോഹരൻ സഖാവ്, പിന്നെ സുമീഷ്.
കള്ള് കുടിക്കാനൊന്നും വന്നതല്ല,
കള്ള് കുടിക്കാൻ വന്നതല്ല, ചുമ്മാ കറങ്ങാൻ വേണ്ടി വന്നതാണ്,
കറങ്ങാൻ വന്ന ഇവിടെ ഒക്കെ ഒന്ന് കാണാൻ, ഫുഡ് കഴിക്കാനും
Food കഴിക്കുക, ഫുഡ് കഴിക്കുക.
ഫുഡ് കഴിക്കാനും മറ്റും.
ഈ ഷാപ്പൊക്കെ എങ്ങനെ ഉണ്ടെന്ന് കാണാനും ഒക്കെ വന്നതാണ്. കിളിയന്തറ എന്ന് പേരുണ്ട്, കിളിയ കിളിയന്തറ എന്ന് പേരുണ്ട്.
ഒരു ഫോട്ടോ എടുക്കാം. ഞങ്ങൾ മൂന്ന് ഫോട്ടോ എടുത്തു.
പക്ഷേ ഇത് കിളിയന്തറ എങ്ങനെ ഉണ്ടെന്ന്
ഇനി ഫോട്ടോ എടുക്കാൻ പറ്റുമോ? ഫോട്ടോ എടുക്കാൻ പറ്റുമോ? ഫോട്ടോ മൂന്ന് പേരുടെ ഫോട്ടോ എടുത്തു, നല്ലൊരു ഫോട്ടോ.
Okay okay.
സുരേഷേ, കിളിയന്തറ ഷാപ്പ് എങ്ങനെ ഉണ്ടെന്ന് കാണാൻ വന്ന
തിരിഞ്ഞിക്ക്, പെട്ടെന്ന് തിരിഞ്ഞ് ഇങ്ങനെ നിൽക്കി, അവിടെ നോക്ക്.
വാ. നീളുള്ളവർ അവിടെ നിൽക്കും, നീളമില്ലാതെ.
അല്ല അല്ല, അവിടെ അവിടെ നിൽക്കും, ഇങ്ങനെ നിൽക്കും.
എന്താ പറഞ്ഞു പറഞ്ഞു നമ്മുടെ കിളിയന്തറ ഷാപ്പിനെ കുറിച്ച്.
കിളിയന്തറ ഷാപ്പെന്ന് കേട്ടിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിൽ നമ്മുടെ പാണ്ടനാട് പഞ്ചായത്തിലാണ് കിളിയന്തറ ഷാപ്പ് നിൽക്കുന്നത്. പക്ഷേ ഷാപ്പെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഈ ഷാപ്പൊന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. എൻ്റെ സുഹൃത്തുക്കളെ സുമേഷ്, സുകേഷ് ഇവരെല്ലാം കൂടെ വന്നതാണ്. ഫുഡുണ്ടെന്ന് പറയുന്നത് കേട്ട് ഫുഡ് ഒരു കപ്പയും അതിൻ്റെ ഒരു ചാറും മേടിച്ച് കൊള്ളായിരുന്നു, കുഴപ്പമില്ല. ഷാപ്പ് ഇപ്പോൾ ആദ്യമായിട്ട് ഞാൻ കാണുന്നത്. ഷാപ്പ് കൊള്ളാം, കുഴപ്പമില്ല. ഷാപ്പിൻ്റെ വെളിയിൽ നിൽക്കുവാണ്, ഞങ്ങൾ പോവുകയാണ്. ഇനിയിപ്പോൾ ഷാപ്പിനെ പറ്റി അറിഞ്ഞു, കുഴപ്പമൊന്നുമില്ല.
പക്ഷേ ഒരു ദിവസം ഒരു വീഡിയോ ചെയ്യണം, നമുക്ക് ഈ ഷാപ്പിൻ്റെ ഒരു വീഡിയോ ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിൽ മുതലാളിയുടെ നമ്പർ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
രായൻ്റെ ഷാപ്പാണ്, എനിക്കറിയാം, എൻ്റെ സുഹൃത്താണ്.
ഓക്കെ ഓക്കെ, രായണ്ണൻ്റെ അല്ലേ?
ആ രായൻ രായൻ ഷാപ്പാണ്, എൻ്റെ സുഹൃത്താണ്, അത്യാവശ്യം അറിയാവുന്നതാണ്. ഞാൻ ഞാൻ വിളിച്ച് നമുക്ക് വീഡിയോ ചെയ്യാം.
ഓക്കെ, നമുക്കൊരു ദിവസം ഷൂട്ട് ചെയ്യാം. ആ കിളിയന്തറ ഷാപ്പ്. ഓക്കെ, ഇനി കറങ്ങാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ നേരെ വീടുകളിലേക്ക് പോകും നമ്മുടെ. അപ്പോൾ നമ്മുടെ ക്യാമറ പരിപാടി കഴിഞ്ഞ് നമ്മൾ ചെങ്ങന്നൂർ ടൗണിൽ കൂടെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ചെങ്ങന്നൂർ ടൗണാണിത്. ഓക്കെ, മനോഹര സാറാണ് വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്നത്. ആ പാട്ടൊന്ന് കോപ്പിറൈറ്റ് ഇരിക്കുകയാണ്, ഓഫാക്കും ഓഫ്.
കോപ്പറേറ്റ് കോപ്പറേറ്റ്
അതൊരു ഹിന്ദി പാട്ട് കേട്ടോണ്ടിരിക്കുന്നുണ്ട്, അത് കോപ്പി റൈറ്റ് അടിക്കും, അത് കാരണം അത് ഓഫ് ചെയ്താണ്. ഇത് Chengannur K S R T C bus സ്റ്റാൻഡാണ്. നമുക്ക് അവിടെ വന്നിട്ട് ഷാപ്പിൻ്റെ ഒന്ന് ഷൂട്ട് ചെയ്യണം കേട്ടോ മനോഹരൻ ചേട്ടാ.
ഉം, ഉം.
ആ
നിങ്ങൾ അവിടുത്തെ പച്ചക്കറി കൃഷിയും മറ്റുള്ള സംവിധാനമൊക്കെ.
ഉം, ഉം. ഉം.
അപ്പോൾ നമ്മളിത് ചെങ്ങന്നൂർ വഴി വരുന്ന വഴിക്ക് നല്ല ചീര വിൽക്കുന്നുണ്ട്. ചീര മേടിക്കാൻ വേണ്ടി വന്നതാണ്. ചീര, ചീര എത്രയാടാ വില?
അമ്പത് രൂപ.
അമ്പത് രൂപ. രണ്ട് രണ്ട് പൊതി തരണേ. എവിടെ വീട്?
എൻ്റെ കൂടെ ഓട്ടോ ഓട്ടോ ബീച്ച് നമ്മുടെ കോഴിക്കോട്.
ഏ കോടുവിളഞ്ഞ്.
ആ അതെ.
ചീര എത്ര പിടി കൊണ്ടുവന്നിപ്പോ?
ഞാൻ പത്ത് പിടി കൊണ്ടുവന്നു.
ആ എത്ര? അഞ്ഞൂറ് രൂപയുടെ അല്ലേ?
ആ അതെ.
ഒരു പിടിക്ക് അമ്പത് രൂപ അല്ലേ?
ആ.
Okay okay. ഇത് നമ്മുടെ കോടുകുളഞ്ഞ് ബിവറേജിന് സമീപമാണ്. അവിടെ വന്നപ്പോൾ രണ്ട് പിടി ചീര ഞാൻ മേടിച്ചിരിക്കുകയാണ്. ഓക്കെ, ഇപ്പം നമുക്ക് പോവാം.